വിവാഹ മുഹൂർത്തങ്ങളെ അവിസ്മരണീയമാക്കാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയം. ഏറ്റവും പുതിയ ഡിസൈനർ ആഭരണങ്ങൾക്ക് പുറമെ ഏത് ബജറ്റിനും അനുയോജ്യമായ ജ്വല്ലറി സെറ്റുകളുടെ അതിവിപുലമായ കളക്ഷനുമായി സ്പെഷ്യൽ വെഡിംഗ് പാക്കേജ്. ന്യായമായ പണിക്കൂലി മാത്രം ഈടാക്കിക്കൊണ്ടുള്ള സുതാര്യമായ ബില്ലിംഗ്. കൂടാതെ കുറഞ്ഞ വിലയിൽ സ്വർണം സ്വന്തമാക്കാൻ വിലയുടെ മൂന്ന് ശതമാനം മുതൽ നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും. വരൂ, മലബാറിന്റെ പരിശുദ്ധ സ്വർണത്തിനൊപ്പം ശുഭമുഹൂർത്തങ്ങൾക്ക് പൂർണ്ണതയേകൂ. Malabar Gold and Diamonds, C N G Road, Nilambur.
പ്രതിഷേധം, പ്രതിഷേധം, ജനകീയ പ്രതിഷേധം, ജനകീയ പ്രതിഷേധം.
പോകാൻ പറ്റുന്നില്ല. കാരണം അവരെന്താ ചെയ്യുന്ന വെച്ചാൽ ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു പത്താൾ വന്നിട്ട് തിരിച്ചു പോകുന്നൊരു സംവിധാനമാണ്. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വ്യക്തമായിട്ട് ഇതിന് പ്ലാന് വേണം. അതായത് വഴിക്കടവ്, എടക്കര, നിലമ്പൂർ, കരുളായി, കാളികാവ്, കരുവാരകുണ്ട് വനാതിർത്തി പങ്കിടുന്ന പഞ്ചായത്തുകളിൽ വ്യക്തമായിട്ട് ജനങ്ങളെ ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടുന്നതിന് വേണ്ടിയുള്ള സംവിധാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. കാരണം ജനങ്ങൾക്ക് വേണ്ടി നിയമ പിന്നെ ഉണ്ടാക്കിയ നിയമം സത്യത്തിൽ മൃഗങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട്.
കരുവാരക്കുണ്ടിൽ കെണിയിൽ കുടുങ്ങിയ പുലിയെ കാട്ടിൽ തന്നെ വിടാനുള്ള വനംവകുപ്പിന്റെ തീരുമാനം തടഞ്ഞ് നാട്ടുകാർ.
ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിൽ നടപടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം തന്നെയാണ് ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇതുവരെയുള്ള ദൗത്യത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഏഹ് ഇതുവരെ ദൗത്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇവര് പിന്നെ നിലവിൽ പിന്നെ രണ്ട് കൂടാണ് സ്ഥാപിച്ചിരുന്നത്.
ഇതുവരെയുള്ള ദൗത്യത്തെക്കുറിച്ച്
ഇപ്പം ഇന്നലെ മുഖ്യമന്ത്രിനെയൊക്കെ നേരിട്ട് നമ്മൾ പോയി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് മൂന്നാമത്തെ കൂട് വെക്കാനുള്ള ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അതോടുകൂടി ആ പിന്നെ മൂന്ന് പ്രദേശങ്ങളെ കവർ ചെയ്യുന്ന ഒരു രീതിക്ക് വന്നാൽ തീർച്ചയായിട്ടും കടുവയെ പിടികൂടാൻ തന്നെ സാധിക്കും. ഒരു അവശനായ കടുവയാണ് ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്തുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ മൂന്നാമത്തെ കൂട് സ്ഥാപിക്കുന്നതോടുകൂടി നീട് നീളുകയാണെങ്കിൽ ഉപരോധമായിട്ടുള്ള പിന്നെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ നാട്ടുകാരുടെ ആശങ്ക പരിഹരിക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ തന്നെയുള്ള തീരുമാനമാണ്.
ഇനി ഇത് അനന്തമായി നീളുകയാണെങ്കിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്?
കയ്യെടുക്ക കയ്യെടുക്കില്ല.